ബാലതാരമായി സിനിമയിലേക്കെത്തിയ താരമാണ് ജോമോൾ. ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിലെ ഉണ്ണിയാർച്ചയുടെ ബാല്യകാലം അവതരിപ്പിച്ചുകൊണ്ടാണ് ജോമോൾ സിനിമയിലെത്തുന്നത്. മുപ്പത്തിയാറ് വർഷത്തിനു ശേഷം വടക്കൻ വീരഗാഥ ഫോർ കെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ജോമോൾ. ചന്തു എന്ന കഥാപാത്രത്തെ മുൻപ് പല നടന്മാരും പല സിനിമകളിലും ചെയ്തിട്ടുണ്ടെങ്കിലും മമ്മൂക്കയുടെ ആ വെർഷൻ മാത്രമേ എനിക്ക് പിക്ചറൈസ് ചെയ്യാൻ സാധിക്കുള്ളൂ. ചന്തുവായി മമ്മൂക്കയെ അല്ലാതെ മറ്റാരെയും എനിക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അതുപോലെ മാധവിയെ അല്ലാതെ മറ്റാരെയും എനിക്ക് ഉണ്ണിയാർച്ചയായി സങ്കല്പിക്കാൻ സാധിക്കില്ല. അരിങ്ങോടരായി ക്യാപ്റ്റൻ രാജു സാറിനെ അല്ലാതെ മറ്റാരെയും എനിക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയില്ല. അതായത് ആർട്ടിസ്റ്റിനെയല്ല, ആ ക്യാരക്ടറിന്റെ വിജയമാണ് നമുക്ക് അങ്ങനെ തോന്നാൻ കാരണം. അവരെല്ലാം അത്രമാത്രം മികച്ച രീതിയിലാണ് ആ കഥാപാത്രങ്ങളെ പ്രസന്റ് ചെയ്തത്. അതൊക്കെ കൊണ്ടാണ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും വടക്കൻ വീരഗാഥ എന്ന സിനിമ ഇപ്പോഴും ക്ലാസിക്കായി നിലനിൽക്കുന്നത്, ജോമോൾ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.